Hi friends, welcome to Anappara Estate. Anappara എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ പുൽകൃഷിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാനിന്ന് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മാക്സിമം പുതിയതായിട്ട് ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ പുൽകൃഷി ചെയ്യുക, അതാണ് ഏറ്റവും ഫസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. നമ്മുടെ ഫാം എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ളൊരു ഒരു കാര്യം ആണ്. അതായത് പുല്ല് നിർബന്ധമായിട്ട് നമ്മുടെ ഫാമിൽ ഉണ്ടായിരിക്കണം. എത്രത്തോളം പുല്ല് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നു അത്രത്തോളം പുൽകൃഷി ചെയ്യുക മാക്സിമം. ഇപ്പോൾ ഞാനിവിടെ എൻ്റെ ഫാമിൽ പത്ത് പശുക്കൾക്ക് വേണ്ടി മൊത്തം അഞ്ച് ഏക്കറോളമാണ് പുൽകൃഷി ചെയ്തിട്ടുള്ളത്. അത് പോരാന്നാണ് ഇപ്പോഴെൻ്റെ ഒരു അഭിപ്രായം പറയുന്നത്. കാരണം പുല്ല് അത്രയും ഷോർട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം പുല്ല് മാക്സിമം നമ്മൾ കൊടുക്കുന്തോറും, അതായത് നമ്മൾ പുല്ല് മാക്സിമം എത്ര വേണമെങ്കിലും നമുക്ക് പശുക്കൾ കൊടുക്കാം, അത് പശുക്കൾ തിന്നുന്ന അത്രയും നമുക്ക് കൊടുക്കാൻ പറ്റും. പക്ഷേ മറ്റുള്ള തീറ്റ വെച്ചാൽ നമുക്ക് പശുക്കൾ അത്യാവശ്യം കുറേ തിന്നുകയും ചെയ്യും. പക്ഷേ നമുക്ക് ഒരുപാട് കൊടുത്താൽ നമ്മളെ തീറ്റ ചിലവ് കൂടും, അതിൻ്റേതായിട്ടുള്ള നഷ്ടങ്ങൾ നമുക്ക് സംഭവിക്കും. തീറ്റ ചിലവ് കൂടിക്കഴിഞ്ഞാൽ പൊതുവേ ഫാം പ്രോഫിറ്റബിൾ ആവില്ല. കാരണം നമുക്ക് പാൽ സെയിൽ ചെയ്ത് കിട്ടുന്ന വരുമാനം തീറ്റയുടെ വരുമാനം കൂടിക്കഴിഞ്ഞാൽ നമുക്കത് ടാലി ചെയ്ത് നോക്കുമ്പോൾ നമുക്കൊന്നും മിച്ചം വെക്കാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ മാക്സിമം തീറ്റ ചിലവ് കുറയ്ക്കുക. തീറ്റ ചിലവ് കുറയ്ക്കാനുള്ള ഏക ഒരു ഉപാധി ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, അതായത് നമ്മുടെ ഫാമിലെ എക്സ്പീരിയൻസ് വെച്ച് മനസ്സിലാക്കിയെടുത്തോളം പുൽകൃഷിയാണ് മസ്റ്റായിട്ട് ചെയ്യേണ്ടത്. പുൽകൃഷി കൂടുതൽ ചെയ്യുന്നതോടെ നമുക്ക് മാക്സിമം പുല്ല് കൊടുത്ത് നമുക്ക് മറ്റുള്ള തീറ്റയുടെ അളവ് നിർബന്ധമായിട്ട് നമുക്ക് കുറച്ച് നമുക്ക് പശു പശു ഫാം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ നമ്മളെല്ലാവരും ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ പുൽകൃഷി നിർബന്ധമായിട്ടും ചെയ്യാം. ഒരു പശുവിന് മുപ്പത് സെൻറ്റ് ചുരുങ്ങിയത് കണക്കാക്കിയിട്ട് നമ്മളിൽ എത്ര പശുണ്ടോ അത്രയും ഇൻറ്റു മുപ്പത് സെൻറ്റ് വെച്ചിട്ട് പുൽകൃഷി ചെയ്യുക. അപ്പോൾ അങ്ങനെ പോയാൽ നമ്മൊരു പത്ത് പശുവിന് ചെയ്യണമെങ്കിൽ തന്നെ ഒരു മൂന്ന് നാല് ഏക്കർ നമുക്ക് ചെയ്തേ മതിയാവും. കാരണം എന്നാലേ നമുക്ക് റൊട്ടേഷൻ പുല്ല് കിട്ടുള്ളൂ. നമുക്ക് എല്ലാ ദിവസവും പുല്ല് കൊടുക്കാൻ കഴിയണം. അപ്പോൾ നമുക്ക് ചുരുങ്ങിയതൊരു മൂന്ന് നാല് ഏക്കർ പുൽകൃഷി നിർബന്ധമായിട്ടും വേണ്ടി വരും. കൂടാതെ എക്സ്ട്രാ പുൽകൃഷി ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് അത്രയും നല്ലത്. പുൽകൃഷി കൂടുതൽ ചെയ്യുന്നതോറും നമ്മളെ പശുക്കൾക്ക് പശു പശുക്കളെ ആരോഗ്യവും പാലിൽ കൂടാനും, അത് നമ്മളെ ഫാമിൽ ചില സമയങ്ങളിൽ ഒരു നേരം പുൽകൃ ഒരു നേരം പുല്ലും ഒരു നേരം വൈക്കോലും കൊടുക്കുമ്പോഴുള്ള പാലിൻ്റെ അളവ് വ്യത്യാസം, പുല്ല് കൂടുതൽ കൊടുക്കുമ്പോഴുള്ള പാലിൻ്റെ അളവ് വ്യത്യാസമൊക്കെ നമ്മൾ കറക്റ്റ് നമ്മൾ അത് കണ്ട് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. പുല്ല് കൂടുതൽ കൊടുക്കുമ്പോൾ പാലിൻ്റെ അളവ് കൂടണം നോർമലി നമുക്ക് കിട്ടുന്നത്. വൈക്കോല് കൊടുക്കുന്നത് വെച്ചാൽ അതിൻ്റെ ചാണകം ഒന്ന് ടൈറ്റ് ആവാനും ഡൈജസ്റ്റിംഗ് ഒക്കെ ഒന്ന് കറക്റ്റ് ആവാനൊക്കെ കൂടിയാണ് ഈ വൈക്കോല് നമ്മൾ ഒരു നേരം കൊടുക്കുന്നത്. അത് കൊടുക്കുന്നതുകൊണ്ട് തെറ്റില്ല, നമുക്ക് കൊടുക്കാം. പുല്ല് കൊടുത്താൽ നമുക്ക് വൈക്കോല് നമുക്ക് ഈവനിങ് സമയത്ത്, അത് നൈറ്റ് സമയത്ത് കുറച്ച് വൈക്കോലൊക്കെ ഇട്ട് കൊടുത്താൽ അത് അയവെട്ടി അവിടെ കിടന്ന് ആ ഒരു പ്രക്രിയ അത് അങ്ങനെ നടന്നു പോയിക്കോളും. മാക്സിമം നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ പുല്ല് വെച്ച് പിടിപ്പിക്കുക. പുല്ല് ഉണ്ടായാൽ തന്നെയാണ് നമ്മളെ ഫാം പ്രോഫിറ്റബിൾ ആവുള്ളൂ. അപ്പോൾ പുതിയതായിട്ട് തുടങ്ങാൻ ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ നിർബന്ധമായിട്ട് പുൽകൃഷി തന്നെ ആദ്യം ചെയ്യുക. നമ്മൾ ഷെഡ് പണിയുന്നതിനും എല്ലാത്തിനും മുന്നായിട്ട് പുൽകൃഷി ചെയ്ത് നമ്മൾ നമ്മളെ ഏരിയ കറക്റ്റ് തിരിച്ച് പുൽകൃഷി ചെയ്യുക. പുൽകൃഷി ചെയ്തതിന് ശേഷം ഷെഡിൻ്റെ പണി തുടങ്ങുക. അതിന് ശേഷം മാത്രമേ നമ്മൾ പശുവിനെ വാങ്ങിച്ച് നമ്മൾ ബാക്കിയുള്ള പരിപാടികൾ ചെയ്യാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ഫാം തുടങ്ങിയതിന് ശേഷം പുൽകൃഷി ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് കുറച്ച് കഷ്ടത്തിലാവും. കാരണം അത്രയും നാളത്തെ നമ്മളെ നമ്മളെ ലോസ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കണം. പിന്നെ ആ പുൽകൃഷി ആവുന്നവരെ നമ്മളത് വെയിറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാത്തിനും നല്ലത് നല്ലതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം തന്നെ ഒരു പുൽകൃഷി സ്റ്റാർട്ട് ചെയ്യാം. പുൽകൃഷി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഷെഡ് പണിയുക. ഷെഡ് പണിതതിന് ശേഷം പശുവിനെ വാങ്ങുക, ബാക്കിയുള്ള പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ പുല്ല് കൂടുതലുള്ള സമയത്ത് ഞാൻ എൻ്റെ ഫാമിലെ പശുക്കൾക്ക് കൊടുക്കുന്ന ആഹാര രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരൊറ്റ തീറ്റയായിട്ട് ഇപ്പം മാറ്റിയിട്ടുണ്ട്. ഹാപ്പി പ്രൈമിൻ്റെ പി ഡി ഡി പിയുടെ ഹാപ്പി പ്രൈം എന്ന് പറഞ്ഞിട്ടുള്ളൊരു തീറ്റ മാത്രമാണ് ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് കൊടുക്കുന്ന തീറ്റ. ബാക്കി പുൽ പുല്ലാണ് നമ്മൾ ബാക്കി രണ്ട് നേരം മൂന്ന് നേരമൊക്കെ ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന പുല്ലാണ്. മാക്സിമം മാക്സിമം പുല്ല് തന്നെയാണ് കൊടുക്കുന്നത്. ഒരു തീറ്റ മാത്രമാണ് ഞാൻ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ കാൽസ്യം ലിക്വിഡും പൗഡറിനും പകരം നമ്മൾ നീറ്റുകക്ക വെള്ളത്തിലിട്ടതിൻ്റെ തെളി അതാണ് നമ്മൾ കൊടുക്കുന്നത്. ഒന്നര വർഷമായിട്ട് നമ്മൾ ഇതന്നെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പശുക്കൾക്ക് കാര്യപ്പെട്ട അസുഖങ്ങളോ ബുദ്ധിമുട്ടുകളോ എഴുന്നേൽക്കാനുള്ള ബുദ്ധിമുട്ടോ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും ഇതുവരെയായിട്ട് നമ്മുടെ ഫാമിൽ ഇതുവരെയായിട്ട് നമുക്ക് അങ്ങനെ ഒരു ഫീൽ ഉണ്ടായിട്ടില്ല, ഉണ്ടാവാണ്ടിരിക്കട്ടെ. പിന്നെ അപ്പോൾ ഇത് ഇത് ഇത്രയും കാര്യങ്ങളാണ് ഞാൻ എൻ്റെ ഫാമിൽ കൊടുക്കുന്നത്. അതായത് പുല്ല് കൂടുതൽ കൊടുക്കുന്ന സമയത്ത് ഞാൻ മറ്റുള്ള തീറ്റ ഇപ്പോൾ ഏഴ് കിലോ കേസ് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് കുറച്ച് ഒരു നാല് അഞ്ച് അഞ്ച് നാലര അഞ്ച് ആ ഒരു റേഞ്ചിലേക്ക് കുറ തീറ്റ കുറച്ചിട്ട് പുല്ല് കൂട്ടും. പുല്ല് കുറവുള്ള സമയത്ത് ഒരു ഏഴ് കിലോ വരെ കേസിൻ്റെ കേസല്ല പി ഡി ടി പ്രൈം ആ തീറ്റ കൊടുത്ത് പുല്ല് അതിനനുസരിച്ച് കൊടുത്ത് കൊടുക്കും. ഈ ഒരു പ്രക്രിയയാണ് ഞാൻ ഇത്രയും നാളായിട്ട് കൊണ്ടു പോകുന്നത്. കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പാലിൻ്റെ ഷോർട്ട് കാര്യങ്ങളൊന്നും വരുന്നില്ല. നമുക്ക് ആവറേജ് പാല് നമുക്ക് കിട്ടുന്നുണ്ട്. എല്ലാ പശുക്കളും ഫുൾ കറവല്ല, ഇടക്കറവ പശുക്കളുണ്ട്. പ്രസവിച്ച രണ്ട് പശുക്കളുണ്ട്, ബാക്കിയുള്ളതൊക്കെ ഇടക്കറവയാണ്. ഇനി പ്രസവിക്കാനുള്ള പശുക്കൾ പശുക്കളുണ്ട്. ഫുള്ള് ഫുള്ള് ചെനയായിട്ട് നിൽക്കുന്ന പശുക്കളുണ്ട്. എന്നാലും നമുക്ക് പാലിൻ്റെ ഷോർട്ട് നമുക്ക് ഇതുവരെയായിട്ടും വന്നിട്ട് നമുക്ക് കറക്റ്റ് നൂറ് നൂറ്റിപ്പത്ത് ലിറ്റർ പാലിൻ്റെ ഒരു ആവറേജ് നമുക്ക് ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ കാരണം എന്ന് വെച്ചാൽ പുല്ലാണ്. ഈ പുല്ലില്ല പുല്ലുള്ളിടത്തോളം കാലമാണ് നമുക്ക് ഈ സംഭവം നമുക്ക് നിലനിർത്താൻ പറ്റുള്ളൂ. അപ്പോൾ പുതിയതായിട്ട് ഫാം തുടങ്ങുന്നവർ എന്തായാലും നമ്മൾ പുൽകൃഷി ചെയ്യാം മസ്റ്റായിട്ട്. അതാണ് നമ്മളെ മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പിന്നെ ഞങ്ങളുടെ പശുക്കളെല്ലാം കൃഷ്ണഗിരിയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള പശുക്കളാണ്. അതിൻ്റേതായിട്ടുള്ള ഒരു ബെനിഫിറ്റ് നമുക്ക് ആ പശുക്കളിൽ നിന്ന് കിട്ടുന്നുണ്ട്. മൂന്ന് മാസത്തെ കറവ, അതായത് പ്രസവിച്ചിട്ടുള്ള മൂന്ന് മാസം കഴിഞ്ഞിട്ട് നമുക്ക് അത്യാവശ്യം നീണ്ട കറവ കിട്ടുന്നുണ്ട്. ഇഞ്ചക്ഷൻ ചെയ്താലും പാലധികം ഷോർട്ടാവുന്നില്ല. നാടൻ പശുക്കളെ പോലെ നമുക്കിപ്പോൾ ഇഞ്ചക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ പാൽ ഒറ്റയടിക്ക് ഷോർട്ടായി കുറയണ ഒരു പ്രവണത കൃഷ്ണഗിരി പശുക്കളിൽ നമുക്ക് കിട്ടിയിട്ടില്ല, കണ്ടിട്ടില്ല. നോർമലി നമുക്ക് കറവ നമുക്ക് നീണ്ടു കിട്ടുന്നുണ്ട്. ഏഴ് മാസം വരെ നമ്മൾ ചെന കുത്തിയതിന് ശേഷം നമുക്ക് ഏഴ് മാസം വരെ കറവയും കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു അതുകൊണ്ട് മാത്രമാണ് നമ്മൾ കൃഷ്ണഗിരിയിൽ നിന്ന് പശുക്കൾ എടുക്കുന്നത്. അതിപ്പോൾ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് എടുത്താലും അങ്ങനെ കിട്ടുമായിരിക്കാം. പക്ഷേ നമുക്കത് ഒരു ഒരു എന്താ പറയുക, നമ്മളവിടെ നിന്ന് എടുത്തു, നമുക്കതങ്ങനെ ഒരു അനുഭവം കിട്ടിയത് കൊണ്ട് മാത്രം നമ്മൾ അങ്ങനെ തന്നെ ഫോളോ ചെയ്ത് പോകുന്നത്. നമ്മൾ അടുത്ത പ്രാവശ്യം പശുക്കളെ വേറെ സ്ഥലത്തു നിന്ന് എടുക്കാനുള്ള പ്ലാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ എന്നാലും കൃഷ്ണഗിരി തന്നെയാണ് നമ്മളെ എപ്പോഴും ഫസ്റ്റിൽ പ്രിഫർ നമ്മൾ കൂടുതൽ കൊടുക്കുന്നത് കൃഷ്ണഗിരിയിൽ നിന്ന് എടുക്കാൻ എടുക്കുന്ന പശുക്കൾ തന്നെയാണ്. പിന്നെ ഷെഡുകളൊക്കെ പണിയേണ്ടിയില്ല, അത്യാവശ്യം വിസ് വിസ്താരമുള്ള വായു വിസ്താരമൊക്കെ ഷെഡുകൾ പണിയുക. പാല് ഞങ്ങളിതുപോലെ പാക്ക് ചെയ്തിട്ടാണ് ഞങ്ങൾ വീടുകൾക്ക് എത്തിച്ചു കൊടുക്കുന്നത്. നമ്മളെ ഫാമിൽ ഉണ്ടാവുന്ന കിട്ടുന്ന പ്രൊഡക്ഷൻ ചെയ്യുന്ന നൂറ് ലിറ്റർ പാല് നമ്മളിതുപോലെ പാക്ക് ചെയ്തിട്ട് രണ്ട് നേരം നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. കാലത്തും ഉച്ചക്കും സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പ് നമ്മൾ ബൈ പ്രൊഡക്ട്സിൻ്റെ ഒരു ഘട്ടത്തിലേക്ക് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ഒരു ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫാമിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പാൽ സെയിൽ ചെയ്യുന്നവർ മാക്സിമം വീടുകൾക്ക് തന്നെ സെയിൽ ചെയ്യുക. സൊസൈറ്റികൾക്ക് കൊടുക്കാതെ മാക്സിമം വീടുകൾക്ക് സെയിൽ ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് കൂടുതൽ വരുമാനം നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ മാക്സിമം വീടുകൾക്ക് സെയിൽ ചെയ്യുക. അപ്പോൾ പുതിയതായിട്ട് ഫാം തുടങ്ങുന്നവർ പുൽകൃഷി നിർബന്ധമായിട്ട് തന്നെ ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ പുതിയൊരു സബ്ജക്റ്റായിട്ട് നമുക്ക് കാണാം.